മോളെ, ഞാനൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോയി ആന്റിക്ക് ഭക്ഷണം കൊടുത്തിട്ട് വരാം.
ഉം. ഉം.
മോള് വന്നൊന്ന് ഡോറ് ലോക്ക് ചെയ്യ്.
ശരി അമ്മേ, വാ.
ഉം.
ഉം.
ശരി, സൂക്ഷിച്ചിരിക്കേ.
ഉം. ശരി അമ്മേ.
വേഗം വരാം.
ഉം.
ഹായ്.
നിങ്ങളോ? ഹായ്.
എൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയി. എൻ്റെ ചാർജർ റിപ്പയർ ആയെന്ന് തോന്നുന്നത്.
ഉം.
ചാർജ് ശരിക്കും കയറുന്നില്ല.
ഉഹും.
നിങ്ങളുടെ അടുത്ത് ചാർജറുണ്ടോ?
ആ ഉണ്ടല്ലോ. അല്ല, നിങ്ങടെ ഫോൺ സി ടൈപ്പ് ആണോ?
ആ അതെ.
ആ 35 വോൾട്ട് ചാർജറാ ഉള്ളത്. ഓക്കെ ആണോ?
ഏയ് എന്തായാലും സാരമില്ല. എനിക്ക് ഒരുപാട് പ്രധാനപ്പെട്ട കോൾസ് വരും.
ഉം.
ഈ സമയം നോക്കി എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലാതെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി.
ഉം.
നിങ്ങൾ ചാർജ് തരുവാണെങ്കിലേ ഞാൻ ചാർജ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നേക്കാം.
ശരി, നിക്ക്. ഞാനിപ്പ തന്നെ ചാർജർ എടുത്തോണ്ട് വരാം. ഉം. ദാ, ചാർജ് ചെയ്തിട്ട് തന്നാ മതി.
ഒരുപാട് thanks ഉണ്ട്.
ഉം.
നിങ്ങളെന്താ, ഞാൻ സിനിമയിൽ നിങ്ങൾക്ക് ഒരുപാട് ചാൻസ് വാങ്ങിച്ചു തരാൻ പോവുകയല്ലേ?
ആ.
പക്ഷേ ഇതുവരെ നിങ്ങൾ എന്നെ പുറത്ത് നിർത്തിയാണ് സംസാരിക്കുന്നതൊക്കെ. എന്നെ അകത്തേക്കൊന്നും വിളിക്കില്ലേ?
ആ, അയ്യോ, സോറി. ശരി, അകത്ത് വാ. ആ, വാ ഇരിക്ക്.
അതിരിക്കട്ടെ, നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങൾ വേറെ പ്രൊഡക്ഷൻ കമ്പനിയിലേക്കൊക്കെ അയച്ചോ?
ആ, ഒരുപാട് കമ്പനിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആക്ട് ചെയ്യാൻ ചാൻസ് കിട്ടിയിട്ടില്ല.
ശരി, നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ട്. സംസാരിക്കട്ടെ?
അങ്ങനെയാണോ? ശരി, പറഞ്ഞോളൂ.
ഞാൻ ഇന്നലെ ഞങ്ങളുടെ ഡയറക്ടറിനോട് നിങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴേ നിങ്ങൾക്ക് ഹീറോയിൻ്റെ ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞു.
സത്യാണോ? ഒരുപാട് നന്ദിയുണ്ട്.
ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്.
ആ.
നിങ്ങൾക്ക് ഈ ചാൻസ് വാങ്ങിച്ചു തരുന്നത് കൊണ്ടേ എനിക്കെന്തെങ്കിലും ലാഭം കിട്ടിയാൽ നന്നായേനെ.
അതെ, ഇത് ചോദിക്കാനാണോ ഇത്ര മടിയുള്ളത്? എനിക്ക് കിട്ടുന്ന ശമ്പളത്തീന്ന് 1% ഞാൻ തരാം.
പേഴ്സൻറ്റേജ് ഒന്നും എനിക്ക് വേണ്ടെന്നേ.
അങ്ങനെയാണോ? വേറെന്താ വേണ്ടത്?
നിങ്ങളെനിക്ക് വേറെ എന്തെങ്കിലും തരുവാണെങ്കിൽ കൊള്ളായിരുന്നു.
വേറെന്ന് വെച്ചാ എന്താ ചോദിക്കുന്നെ?
നിങ്ങൾ എൻ്റെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുവാണെങ്കിലേ എനിക്കറിഞ്ഞ എല്ലാ ഡയറക്ടേഴ്സിനോടും പറഞ്ഞ് നിങ്ങളെ ഇൻഡസ്ട്രിയിലെ വലിയ ആക്ടേഴ്സാക്കാൻ വിചാരിക്കുന്നു.
ഉം? ഹലോ, എന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ നിങ്ങൾക്ക് എത്ര ധൈര്യമുണ്ട്? കുറച്ചുപോലും നാണമില്ലാതെ എങ്ങനെ ഇങ്ങനെ ചോദിക്കുന്നത്? ഞാൻ നിങ്ങളെ ഒരു നല്ലവനാന്നാ വിചാരിച്ചത്.
നിങ്ങൾ കാരണം എനിക്ക് സിനിമയിൽ എന്തെങ്കിലും ചാൻസ് കിട്ടിയെന്ന് വിചാരിച്ചപ്പോ നിങ്ങളാണെങ്കി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇങ്ങനൊക്കെ ചെയ്തിട്ട് എനിക്ക് ഒരു ചാൻസും വേണ്ട.
അതെ, ധൃതിപ്പെടരുത്. ഇത് നിങ്ങൾക്ക് കിട്ടിയ നല്ലൊരു അവസരമാണ്. കാരണം ഞങ്ങളുടെ വലിയ പ്രൊഡക്ഷനാ. ഞങ്ങളുടെ മൂവിയിൽ നിങ്ങൾ ഹീറോയിനായിട്ട് അഭിനയിച്ചാലുണ്ടല്ലോ, പിന്നെ നിങ്ങളുടെ തലയിൽ തന്നെ മാറിയേക്കും. അത്രയ്ക്ക് റീച്ചാവുന്നേ. പിന്നീട് നിങ്ങൾക്ക് വലിയ വലിയ സിനിമകളിലൊക്കെ ചാൻസ് കിട്ടുന്നേ. പിന്നീട് നിങ്ങൾ ലക്ഷക്കണക്കിൽ, എന്തുകൊണ്ട് കോടിക്കണക്കിൽ ശമ്പളം വാങ്ങാം. പിന്നെന്താ, ഓഡി കാറ്, BMW, കോടിക്കണക്കിന് വിലയുള്ള ബംഗ്ലാവ് പോലും വാങ്ങാം. ഇത് നിങ്ങൾക്ക് കിട്ടിയ വലിയൊരു അവസരമാണ്. ഇതുപോലത്തെ ഒരു ചാൻസ് ഒരിക്കലും മിസ്സാക്കരുത്. നിങ്ങളൊരു പ്രാവശ്യം ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ചിന്തിച്ച് നല്ല ഡിസിഷൻ എടുക്കൂ. ഓക്കെ അല്ലേ? ഒരുപക്ഷെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. എന്താ ശരിയല്ലേ? നിങ്ങൾ മാത്രം ഞാൻ പറഞ്ഞ പോലെ ചെയ്യുവാണെങ്കിലേ പിന്നെ നിങ്ങൾ ഈ ഇൻഡസ്ട്രിയിലെ വലിയ ഹീറോയിനായിരിക്കും. ശരി, ഞാൻ പോട്ടെ.
എന്താ ഇത് ഇങ്ങനൊക്കെ പറയുന്നത്? ഇയാൾ പറയുന്നതൊക്കെ കേൾക്കുമ്പോ നന്നായിട്ടുണ്ട്. ഇയാളെ വിശ്വസിക്കാവോ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇപ്പൊ എന്താ ചെയ്യാ? ഉം. ഉം. ഹലോ, ആരാ?
എന്താന്നേ, എൻ്റെ ശബ്ദം കേട്ട് പോലും തിരിച്ചറിയാൻ കഴിഞ്ഞില്ലേ?
ആ, നിങ്ങളാണോ? പറയ്.
ഞാൻ പറഞ്ഞ കാര്യം ആലോചിച്ച് നോക്കിയോ? നിങ്ങൾ മാത്രം ഓക്കെ പറയുവാണെങ്കിലേ ഞാൻ നിങ്ങളെ വലിയ ഹീറോയിനായി കാണിക്കാം. നിങ്ങൾ മാത്രം ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുവാണെങ്കിൽ പിന്നെ നിങ്ങളുടെ ഭാവി മിന്നി തിളങ്ങും. നിങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞാലേ ഞാൻ നിങ്ങളെ ഒരു വലിയ ഹീറോയിനാക്കാം. നിങ്ങളെ എൻ്റെ റൂമിലേക്ക് ഒരു തവണ വന്നാൽ മതി. എന്തു പറയുന്നു? നിങ്ങളായിരുന്നോ? വരൂ,
ഉം.
ഇരിക്കൂ. എന്താ നിൽക്കുന്നേ? ഇരിക്കുന്നേ.
ഉം.
നിന്റെ തീരുമാനം ഇപ്പോൾ വളരെ ശരിയാണ്. നീ ഈ വർഷത്തിലെ വലിയൊരു ഹീറോയിനായിരിക്കും. ഈ നിമിഷം മുതൽ നിനക്ക് നല്ല സമയം സ്റ്റാർട്ടായി കഴിഞ്ഞു. അടുത്ത ആഴ്ച ഞങ്ങളുടെ മൂവിയിൽ ഞാൻ നിന്നെ ഹീറോയിനാക്കിയിരിക്കും.
ഇതെന്താ വാതില് പുറത്തുന്ന് കുറ്റിയിട്ടിരിക്കുന്നെ? ശ്രുതി, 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 ശ്രുതി! ഇവളിതെവിടെ പോയി? ഒന്നാ CCTV camera check ചെയ്താലോ? ആ, ഇവളെന്തിനാ മേലെ പോവുന്നെ?
ജീവിതത്തിൽ എപ്പോഴും ഇതേപോലെ ബുദ്ധിപരമായി വേണം തീരുമാനമെടുക്കാൻ. നിന്റെ ഈ തീരുമാനമുണ്ടല്ലോ നിന്നെ എവിടെ കൊണ്ടുപോയി എത്തിക്കുന്ന അറിയോ? ഈ സമയത്താരാ?
ഹാ.
ഏയ്, രണ്ടാളും റൂം ലോക്ക് ചെയ്ത് എന്താ ഇവിടെ ചെയ്യുന്നെ?
അത്
എടി, നിനക്കിവിടെ എന്താ കാര്യം?
ഹാ.
ചോദിക്കുന്നില്ലേ മേലെ എന്തിനാ വന്ന്? പറയടി, ഇവന്റെ റൂമിലേക്ക് നീ എന്തിനാ വന്ന്?
അമ്മേ, ഇയാളെനിക്ക് മൂവിയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് വാങ്ങിത്തരാന്ന് പറഞ്ഞായിരുന്നു. മൂവിയിൽ ചാൻസ് വേണമെങ്കിൽ ഇയാൾ പറയുന്ന കൂട്ടൊക്കെ ചെയ്യണോന്ന് ഇയാൾ പറഞ്ഞ്. അതാ വന്നത്.
എടാ, ആരാടാ നീ? നീ എന്നോട് ITയിലാണ് ജോലിയെന്നല്ലേ പറഞ്ഞത്? നീ എങ്ങനെ എന്റെ മകൾക്ക് പടത്തിൽ ചാൻസ് വാങ്ങിക്കൊടുക്കുന്നെ? അങ്ങനെയാണെങ്കിൽ നീ എന്റെ മകളെ ഇതും പറഞ്ഞ് പറ്റിക്കുകയായിരുന്നോ? റാസ്കൽ! നീ ചെയ്ത കാര്യത്തിന് നിന്നെ വെറുതെ വിടാൻ പാടില്ല. നിന്നെ പോലീസിൽ പിടിച്ചുകൊടുത്ത് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം. വാ.
Madam, madam sorry madam, please madam, എന്നോട് ക്ഷമിച്ചേക്കും മാം. ഞാൻ അറിയാതെ എന്തൊക്കെയോ ചെയ്തു പോയി മാഡം, എന്നോട് ക്ഷമിച്ചേക്കും മാഡം. ഇനി ഇങ്ങനെ ചെയ്യില്ല മാഡം.
എടാ, നിന്നെ ഞാൻ നല്ലവനാണെന്നാ കരുതിയത്. പക്ഷെ നീ എന്റെ മകളുടെ ലൈഫ് തന്നെ പാഴാക്കാൻ നോക്കുന്നോ? നിന്നെയൊന്നും വെറുതെ വിടാൻ പാടില്ല. നടക്കടാ പോലീസ് സ്റ്റേഷനിലേക്ക്.
മാഡം സോറി മാഡം, അറിയാതെ ചെയ്തു പോയതാ. ഞാൻ ഇനി ആരോടും ഇങ്ങനെ ഒരിക്കലും പെരുമാറില്ല മാഡം. ഈ ഒരു തവണ എന്നോട് ക്ഷമിച്ചേക്കും മാം.
നീ എന്റെ മകളെ പറ്റിക്കാൻ നോക്കിയ പോലെ എത്ര പേരെ പറ്റിക്കാൻ നോക്കിയെന്ന് ആർക്കറിയാം? നിന്നെയൊന്നും വെറുതെ വിടാൻ പാടില്ല. വാടാ,
Madam, madam sorry madam, please madam, madam please madam, madam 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 please madam, madam madam madam.
വാടാ, വാ ഇങ്ങോട്ട്. മിണ്ടാതെ വാടാ.